നമസ്കാരം. യൂത്ത് Congress പുനഃപ്രതിഷ്ഠയ്ക്ക് പിന്നാലെ kpcc പുനഃസംഘടന കൂടി നടന്നതോടെ പുതുപ്പള്ളി എം എൽ എ chandy ഉമ്മൻ്റെ കാര്യം ഏതാണ്ട് തീരുമാനമായി. kpcc ഭാരവാഹി പട്ടികയിലേറെ പ്രതീക്ഷയിലായിരുന്നു ചാണ്ടിയും അനുയായികളും. chandy ഉമ്മനെ വൈസ് പ്രസിഡന്റെങ്കിലുമാക്കി നിയമിക്കുമെന്നായിരുന്നു അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ പ്രചരിപ്പിച്ചിരുന്നത്. എന്നാൽ പട്ടിക വന്നപ്പോൾ ആകട്ടെ ചാണ്ടിയില്ല. ഇന്നലെ പാർട്ടി നേതൃത്വത്തിനെതിരെ കത്തിക്കേറിയ ചാണ്ടിയാണ് കേരളം കണ്ടത്. അതിന് പിന്നാലെ ലിസ്റ്റിൽ നിന്നും ചാണ്ടിയെ വെട്ടിയെന്നാണ് ചിലരുടെ അടക്കം പറച്ചിൽ. ഇന്നലെ പാർട്ടിയിലേക്ക് വന്ന സന്ദീപ് വാര്യർക്ക് പോലും പദവി ലഭിക്കുന്ന പാർട്ടിയിൽ Congress ഇന്റെ ഊർജ്ജസ്വലനായ നേതാവിന്റെ മകനെ തഴഞ്ഞതിന് എന്ത് വ്യാഖ്യാനമാണ് കൊടുക്കാൻ കഴിയുക? ചാണ്ടിക്ക് പോസ്റ്റില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഇനി സെക്രട്ടറിമാരുടെയും എക്സിക്യൂട്ടീവിലേക്കുള്ളവരുടെയും ലിസ്റ്റ് വരുമ്പോൾ സംതൃപ്തി ഉണ്ടാകുമെന്നാണ് sunny Joseph ഇന്റെ മറുപടി. എല്ലാ എം എൽ എമാരും kpcc ഭാരവാഹികൾ ആയിട്ടില്ലല്ലോ എന്നും sunny Joseph ഇന്റെ മറുചോദ്യം. ഈ ലിസ്റ്റിൽ വന്നിരിക്കുന്ന മഹാന്മാർ പാർട്ടിക്ക് വേണ്ടി അടുത്ത സമയത്ത് എന്ത് സേവനമാണ് ചെയ്തതെന്ന് Congress കാർക്ക് പോലും മനസ്സിലാകുന്നില്ല. അവിടെയാണ് ചാണ്ടിയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തേണ്ടത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന് മൂവായിരത്തോളം വീടുകൾ കയറിയിറങ്ങി പ്രവർത്തിച്ച ചാണ്ടിയുടെ സേവനം പാർട്ടി എന്തുകൊണ്ടാണ് വിസ്മരിക്കുന്നത്? ഭാരവാഹിത്വം നൽകുന്നതിൽ ഗ്രൂപ്പ് പരിഗണന അവസാനിപ്പിച്ച് യുവജനങ്ങൾക്കും കഴിവുള്ളവർക്കും അവസരം നൽകണമെന്ന വാദം ഏറെക്കാലമായി Congress പാർട്ടിയിൽ മുഴങ്ങിക്കേൾക്കുന്നുണ്ട്. ചാണ്ടി പാർട്ടിയുടെ കരുത്തനായ നേതാവാണെന്ന് sunny Joseph സമ്മതിക്കുമ്പോൾ തന്നെയാണ് ഇങ്ങനെ ഒരു കരുത്തന് പാർട്ടി പദവി ഇല്ല കേട്ടോ എന്ന് പറയാതെ പറയുന്നതും. ചാണ്ടിയെ ഒതുക്കുന്നതിനുള്ള ശ്രമങ്ങൾ എത്രയോ കാലമായി പാർട്ടിയിൽ നടക്കുന്നു. അതിന്റെ പിന്നിൽ ആരെന്ന് ചാണ്ടി തന്നെ തെരഞ്ഞെടുപ്പിന് ശേഷം വെളിപ്പെടുത്തുമ്പോൾ കാര്യങ്ങൾ കുറെ കൂടി വ്യക്തമാക്കും. എങ്ങനെയും ഭരണം പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ മുന്നേറുന്ന Congress ഇന് ഇത്തരം സംഭവങ്ങൾ തീർച്ചയായും അവമതിപ്പുണ്ടാക്കും. പാർട്ടിയല്ല വലുത്, അധികാരമാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് Congress കാർ.